ഓം നമ ശിവായ.
E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു വർഷത്തിന് ശേഷം വളരെ വിശിഷ്ടമായ നമ്മുടെ അതിഥിയെ കണ്ടെത്തുകയാണ്. അതിഥി എന്നുള്ള വാക്ക് തന്നെ ശരിക്കും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നും അദ്ദേഹവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഒരേ ഒരു കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഒരേ ഒരു ബോധത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ് നമ്മൾ, രൂപാന്തരങ്ങളാണ് നമ്മൾ. കഴിഞ്ഞ വർഷം മെൽബണിൽ നിന്ന് ഒരു കോൾ വരുന്നു. അപ്പോൾ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു മെഡിക്കൽ ഫാർമ അതിന്റെ ഫൗണ്ടറാണ്, മാനേജിങ് ഡയറക്ടറാണ്. ബേസിക്കലി അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. പക്ഷേ ആ, അദ്ദേഹം അവിടെ ജനിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ, അതെ, അദ്ദേഹം തമിഴ്നാട്ടിലാണ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ്, അല്ല സോറി, ബ്രോട്ടപ്പ് ഇൻ തമിഴ്നാടു. പിന്നെ അതിനുശേഷം he was working abroad. അപ്പോൾ അദ്ദേഹം ബോധത്തെക്കുറിച്ചും അതുപോലെ തന്നെ ബോധപ്രവാഹങ്ങളെക്കുറിച്ചും വളരെ വലിയ പഠനങ്ങളും അദ്ദേഹത്തിന്റെതായ ഒബ്സർവേഷൻസും ഉള്ള ആളാണ്. സന്തോഷ് Jannar നമ്പ്യാർ, അതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ പുസ്തകം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്തിയിരുന്നു. The Art of Conscious Balance എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇത് ഇന്റർനാഷണലായിട്ട് ഒരുപാട് അക്ലൈം കിട്ടിയ ബുക്കാണ്, ഒരുപാട് അവാർഡുകൾ കിട്ടിയ പുസ്തകമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അന്ന് ഞാനൊരു പ്രത്യേകമായ മാനസികാവസ്ഥയിലായിരുന്നു. കാരണം എന്റെ അമ്മ സിക്ക് ബെഡിലായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കോളിൽ എന്തോ ഒരു മാസ്മരികത ഉള്ളത് കൊണ്ട് മാത്രം ആ ഒരൊറ്റ ദിവസത്തേക്ക് മാത്രം ഞാൻ അമ്മയുടെ അടുത്ത് നിന്നൊരു ഒരു ഫോർ അവേഴ്സ് ഫൈവ് അവേഴ്സ് മാറി നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ആ, ഒരു വർഷം കടന്നു പോകുന്നു. ആഫ്റ്റർ വൺ ഫോൾ നമ്മളിന്ന് വീണ്ടും മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് now my mom is not with me, but presence എന്ന് വെച്ചാൽ എന്താ, ഫിസിക്കലായിട്ട് not with me. സാറിനും അങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസുകളുണ്ട്. സോ എനിഹോ, ഇത് കോൺഷ്യസ്നെസ് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ബോധം തീരുമാനിക്കുന്ന ഒരു റെൻഡവ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഭാഗമാണ്, നമ്മുടെ ഫാമിലിയുടെ ഭാഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ആദരവോടുകൂടി ഹാർദമായി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം.
Thank you, thank you, P S P G. Thank you, thank you so much.
നമസ്തേ, നമസ്തേ.
Thank you.
Okay sir, അപ്പോൾ thank you so much for your wonderful breakfast, that is amazing.
<laughs>
അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് കോൺഷ്യസ് ബാലൻസ് എന്ന് പറയുന്നത്, അപ്പോൾ ലോകം മുഴുവൻ ഒരൊറ്റ ബോധത്തിന്റെ ഭാഗമാണ് എന്ന് ആധുനിക ശാസ്ത്രവും ഇപ്പോൾ സമ്മതിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങ് എങ്ങനെയാണ് ഈ കോൺഷ്യസിനെ നോക്കി കാണുന്നത്, കോൺഷ്യസ്നെസ് അതിനെ നോക്കി കാണുന്നത് എങ്ങനെയാണ്?
ഈ കോൺഷ്യസ്നെസ്, അവയർനെസ്, മൈൻഡ്ഫുൾനെസ്, അതേമാതിരി കുറേ വേർഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ it is all pointing to just one thing.
Yeah.
അപ്പോൾ that which these words are pointing, അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് വരാം, നമ്മൾ ആ ഈ വേർഡ്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിലും they're all meaning the same thing. ആ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളുടെ ഈ അവയർനെസ് എന്തോ ഒരു പിന്നെ ബാക്ക്ലോഗ് കാരണം അല്ലെങ്കിൽ നമ്മളുടെ ബാഗേജ് കാരണം അത് നമ്മൾ മറന്നു പോകുന്നു.
അതെ.
നമ്മളുടെ അപ്ബ്രിങ്ങിങ്ങിൽ ഉണ്ടാ ഉണ്ടായി വരുന്ന ആ ഒരു ബാഗേജ്, അതായത് നമ്മളുടെ കണ്ടീഷനിങ്, ആ ഒരു കണ്ടീഷനിങ്ങിനെ നമുക്ക് അവെയർ ആവുകയാണെങ്കിൽ then you are actually the awareness, you are the consciousness, or you are whatever you call it, mindfulness. അപ്പോൾ ഇതൊക്കെ the only challenge we have is the baggage that is preventing us from really being that consciousness.
ഉം.
അപ്പോൾ the consciousness എന്ന് പറഞ്ഞാൽ പിന്നെ that from which everything evolves.
ഉം, ഉം, ഉം.
അത് it can be the humans, it can be the plants, it can be even the animate or the inanimate.
Yeah.
എല്ലാം the കോൺഷ്യസ്നെസ്സിന് എവോൾവ് ചെയ്യുന്നതാണെന്ന് പിന്നെ ആൾക്കാർ പറയുന്നുണ്ട്.
അതെ.
പക്ഷെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഉം,
പക്ഷേ പിന്നെ അതാണ് കോൺഷ്യസ്നെസ്.
ഉം, ഉം.
ബട്ട് എൻ്റെ കോൺഷ്യസ്നെസ്, എനിക്കറിയുന്ന കോൺഷ്യസ്നെസ് ഇത് മാത്രമാണ്, that we are totally unconscious, we are totally unaware, we are totally unmindful.
ഉം. ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇഗ്നോറൻ്റ് ആണ്.
ഉം.
നമുക്ക് ഒരു കാര്യവും ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, അതൊക്കെയുണ്ട്.
അതെ. ഉം. ഉം.
പക്ഷേ the awareness കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ, ഈ കോൺഷ്യസ്നെസ് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ, അതായത് consciousness of your conditioning അവെയർ ആവാൻ പറ്റുവാണെങ്കിൽ നമുക്ക് you are the consciousness, you are the, നിങ്ങളുടെ എൻലൈറ്റൻമെന്റ് എന്നൊക്കെ പറയുന്നുണ്ട്, you are the enlightenment, whatever you call it.
ഉം. ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്നു ഈ എൻലൈറ്റ്മെൻറ്റോ അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സോ അല്ലെങ്കിൽ അവയർനെസ്സോ ചില ആൾക്കാർക്ക് മാത്രമേ പിന്നെ ആ, ആ, എന്താ പറയുക, ചില ആൾക്കാർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ എന്നുള്ളത് പിന്നെ നമ്മൾ വിചാരിക്കുന്നു.
ഉം, ഉം. കിട്ടുകയുള്ളൂ. അതെ.
പക്ഷേ നോർമലായിട്ടുള്ള നമ്മൾ, എനിക്കും അതേമാതിരി നിങ്ങൾക്കും എല്ലാവർക്കും അത് കോൺഷ്യസ്നെസ്, അവയർനെസ് നമുക്കത് കിട്ടാൻ പിന്നെ അതേമാതിരി ആ, അതിനെപ്പറ്റി റിയലൈസ് ചെയ്യാൻ നമുക്ക് പറ്റും.
ഉം, ഉം. അതെ അതെ അതെ.
ഡെഫിനറ്റ്ലി.
അതാണ് ഞാൻ എനിക്ക് സിമ്പിളായിട്ടുള്ള എൻ്റെ അറിവിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ കിട്ടിയ റിയലൈസേഷൻ.
Great great. അപ്പോൾ സാറ് ഇപ്പോൾ ബാഗേജിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത് റിപ്പോർട്ട് ഗ്രേക്കോ എന്ന് പറയുന്ന വിഖ്യാതമായ ഒരു നോവലുണ്ട്. അപ്പോൾ ആ നോവലിൽ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്റ്റ് യഥാർത്ഥത്തിൽ ക്രൈസ്റ്റിനൊരു ക്രോസ് ഉണ്ട്. അപ്പോൾ ക്രൈസ്റ്റിന്റെ ക്രോസ് ആക്ച്വലി ക്രൈസ്റ്റിന്റെ മാത്രമല്ല എന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു ക്രോസ് ഉണ്ടെന്നാണ്. നമ്മൾ നമ്മുടേതായ ഒരു ബേർഡൻ, അങ്ങനെ നേരത്തെ പറഞ്ഞ ആ ഒരു ബാഗേജ്, ആ ഒരു ഓ, ഒരു ക്രോസ് ആയിട്ട് നമ്മൾ വഹിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ ക്രൈസ്റ്റിന് മാത്രമാണ് യഥാർത്ഥത്തിൽ ആ ഒരു കോൺസെപ്റ്റിൽ ക്രൈസ്റ്റിന് മാത്രമാണ് അത് യഥാർത്ഥത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ക്യാരി ചെയ്ത് കൊണ്ടുപോയി ഗാഗുൽത്തയിൽ, കാൽവരി ഹിൽസിൽ കൊണ്ടുപോയിട്ട് അവിടെ അത് സമർപ്പിക്കുകയും അതോടുകൂടി അദ്ദേഹത്തിന് ഒരു റീബർത്ത് കിട്ടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് റീസറക്ഷൻ കിട്ടുന്നു എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഈ ബോണ്ടേജസ് ഇങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്നതല്ലാതെ നമ്മൾ ഒരിക്കലും അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിൽ നിന്ന് മാറ്റി കളയുന്നില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കളയുന്നില്ല, ഡീലിംഗ് ചെയ്ത് കളയുന്നില്ല. ആ അതുകൊണ്ട് തന്നെ നമ്മുടെ യഥാർത്ഥത്തിൽ ഈ ബോണ്ടേജസ് മാത്രം നമ്മൾ ആലോചിച്ചറിയാം, നമുക്ക് എല്ലാവരുടെയും പിറകിൽ ഒരു കുരിശുണ്ട്. ആ കുരിശ് വഹിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ആ കുരിശുണ്ടെങ്കിൽ നമ്മളത് മുഖത്തിൽ കാണാൻ പറ്റും.
നമ്മുടെ അതെ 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 എല്ലാവർക്കും ഉണ്ട് ആ ഒരു സംഗതിയുണ്ട്. പക്ഷെ അതിനെ നമ്മൾ എന്താ പറയുക, അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വെയിറ്റ്ലെസ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അതിന്റെ വെയിറ്റ് കുറഞ്ഞ് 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 വരുന്നിടത്തുനിന്ന് അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് അതിനെ മാറ്റിക്കളയാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥത്തിൽ സഹജമായ ബോധം മാത്രമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരുന്നത്. അതാണല്ലോ അങ്ങ് പറഞ്ഞു വെച്ചത്.
ആബ്സല്യൂട്ട്ലി. ആ പിന്നെ ബാഗേജ് ആണല്ലോ നമ്മളിങ്ങനെ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
എനിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇതിനെ ഒരു ഇങ്ങനെ ഒരു അനോളജി ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ
പക്ഷെ ഇത് നന്ന് നല്ലതായിട്ടുള്ളൊരു അനോളജിയാണ്. അപ്പോൾ അത് പിന്നെ നമ്മളിങ്ങനെ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അറിവിൽ അതിനെ നമ്മൾ മാറ്റിവെക്കേണ്ട കാര്യമില്ല.
ഉം ഉം.
അപ്പോൾ നമ്മളതൊന്ന് ഒന്ന് അവെയർ ആയാൽ മതി, അതിൽ കോൺഷ്യസ് ആയാൽ മതി.
അവെയറായ മതി. അതെ. ഉം ഉം.
അല്ലെങ്കിൽ അത് മൈൻഡ്, ഇതൊക്കെ ഒരു വേർഡാണ്, അത് മാത്രം മതി.
അതെ. ഉം ഉം.
അപ്പോൾ നമ്മളതിനെ കഷ്ടപ്പെട്ടിട്ട് അതിനെ മാറ്റി വെക്കാൻ നോക്കുവാണെങ്കിൽ അതൊരു ഫ്യൂട്ടൈൽ അറ്റംപ്റ്റ് ആയിരിക്കും,
ഉം ഉം ഉം. അതെ അതെ അതെ
പറ്റില്ല.
അതെ അതെ.
അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ അത് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടത്, ബാക്ക്ലോഗായിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. അതെ.
പക്ഷെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ചിന്തിക്കുന്ന സമയത്ത് നമ്മളൊന്ന് അവെയർ ആയാൽ നമ്മൾ അതിൽ നിന്ന് മാറ്റി നിൽക്കാൻ പറ്റും.
ഉം ഉം. അതെ. ഉം ഉം ഉം.
അവിടെ നിന്നോട്ടെ, അത് അതിനെ പോയിട്ട് എന്തിനാണ് വെറുതെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത്, ആ കുരിശിനെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. അതെ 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 നിക്കോസ് കസാൻസാക്കിസ് എന്ന് പറയുന്ന വിഖ്യാതനായ എഴുത്തുകാരന്റെ പുസ്തകമാണ് ഞാൻ ഈ പറഞ്ഞത്. അദ്ദേഹത്തിന് തന്നെ ധാരാളം പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു അനലോജിയാണ്, അത് വളരെ ഏഹ് വളരെ ഗംഭീരമായ ഒന്നാണ്. അതുപോലെ നമ്മൾ ഈ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ പറയാറുണ്ട് ഈ ഏഹ് എന്താ പറയുക, കഴുത കുങ്കുമം ചുമക്കുന്നത് പോലെ എന്നൊരു പ്രയോഗമുണ്ട്.
അത് ശരി,
അപ്പൊ അത് അതിന്റെ പുറത്ത് വലിയ വലിയ ഭാരങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നു. പക്ഷേ that is not aware, ഇത് ഇങ്ങനെ ഒരു സാധനമാണ് എന്നുള്ളത് അറിയാതെ വഹിച്ചുകൊണ്ട് പോകുന്നു.
അതെ
അപ്പൊ പല ആളുകളെയും നോക്കിയാൽ നമുക്കറിയാം അവരെ ഈ ഭാരം വലുതായിട്ട് വഹിച്ചുകൊണ്ട് പോകുന്നുണ്ട്, പക്ഷേ they are unaware, ഈ ഒരു സാധനം ഉണ്ടെന്ന് അറിയുന്നില്ല.
ശരിയാണ്.
അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യുന്നു, will be getting immediately getting connected to the consciousness and the universal, എന്താ പറയുക, യൂണിവേഴ്സിന്റെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെതായ ഒരു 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 പർട്ടിക്കുലർ ആയിട്ടൊരു പ്ലാനിലേക്ക് നമ്മൾ എത്തും എന്നാണ് എനിക്ക്.
അതെ, അതെങ്ങനെയാ ഒരു flow of life.
Yeah yeah
ആ ഒരു ലൈഫുമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അലൈൻ ചെയ്തിട്ട് നമുക്ക് നമ്മൾ കൂടെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
അതെ അതെ ഉം. അതെ അതെ അതെ
അതൊരു ആശ്ചര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മിറക്കിൾ മാതിരി തോന്നും. പക്ഷേ അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്.
തീർച്ചയായും. ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് അവയർനെസ്, കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ആവും, അത്രയേ ഉള്ളൂ.
ഉം. അതെ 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 അതെ. അപ്പം നമ്മുടെ ഈ ഡിഫറെന്റ് സ്റ്റേറ്റുകളാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളെ അടയാളപ്പെടുത്തുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ചില ആ, ഘട്ടങ്ങളാണ്. കമ്പാർട്ട്മെന്റലൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് തന്നെ പറയാം. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്, നമ്മളെല്ലാവരും തന്നെ മുതിർന്ന ആൾക്കാരെല്ലാം പർട്ടിക്കുലർ കമ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നു. പക്ഷെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ they are least bothered about all these things. അപ്പോൾ അവർ വളരെ കാര്യമായിട്ട് ഈ കമ്പാർട്ട്മെന്റലൈസേഷൻ ഇല്ലാതെ, ലേബലൈസേഷൻ ഇല്ലാതെ, ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ ഇല്ലാതെ അവർ ജീവിച്ചു വരുന്നു. അപ്പോൾ കുട്ടികളെ പോലെ നമ്മൾ ആകുമ്പോൾ ആണ് ശരിക്കും പറയുന്നത് നമ്മൾ ഈ കോൺഷ്യസ്നെസ്സിലേക്ക് വരുന്നത് എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങയുടെ അടുത്ത പുസ്തകം ഇപ്പോൾ നമ്മുടെ ഓഫ് ഷൂട്ടിൽ പറഞ്ഞൊരു കാര്യമാണ്, കുട്ടികളെ ബേസ് ചെയ്തിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയാണ് സാറ് ഈ വരുന്ന കുട്ടികളെ അല്ലെങ്കിൽ യങ് ജനറേഷൻ നോക്കി കാണുന്നത്?
അത് ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു observation B S B G, ഞാൻ പിന്നെ ഓൾമോസ്റ്റ് മുപ്പത്തഞ്ച് വർഷമായിട്ട് മെൽബണിലാണ് താമസിക്കുന്നത്. പക്ഷേ ട്രാവലിംഗ് വേൾഡ് വൈഡായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മെൽബണിലെ ഈ ട്രാമിൽ അല്ലെങ്കിൽ ട്രെയിനിൽ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ രാവിലെ മൺഡേ മോർണിംഗ് അല്ലെങ്കിൽ ട്യൂസ്ഡേ മോർണിംഗ്, വെൻസ്ഡേ മോർണിംഗ് അതിങ്ങനെ നോക്കുവാണെങ്കിൽ എല്ലാവരുടെ മുഖവും ഭയങ്കരമായിട്ട് ഏതോ ഈ കുരിശ് ചുമന്ന മാതിരി ഭയങ്കര കോൺസ്ട്രിക്റ്റഡ് ആയിട്ട് എന്നോട് സംസാരിക്കേണ്ട, ഞാൻ പിന്നെ എന്തോ കേൾക്കുവാണ്, എന്നോട് നോക്കുകയും വേണ്ട, ഞാൻ ഈ കമ്പാർട്ട്മെന്റൽ കമ്പാർട്ട്മെന്റലൈസ്.
ഉം ഉം. അതെ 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 അതെ. ഉം ഉം ഉം. അതെ അതെ അതെ.
പക്ഷേ ഏതെങ്കിലും മൂലയിൽ ഒരു ചെറിയൊരു കുട്ടി ആണെങ്കിൽ അവിടെ മാത്രമേ ആ ഒരു
ഉം ഉം ഉം. The light is there.
ഞാൻ പറഞ്ഞില്ലേ അത്.
അതെ അതെ
അപ്പോൾ അവർക്ക് ഇതുവരെ ആ കണ്ടീഷൻ്റെ ആയില്ല ഇതുവരേക്കും.
അതെ.
അപ്പോൾ പിന്നെ അവിടെയാണ് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, എനിക്ക് ഇത് പിന്നെ ഈ റിയലൈസേഷൻ, ഈ അറിവ് ആം, കുറച്ച് വൈകിട്ടാണ് കിട്ടിയത്.
ഉം ഉം ഉം.
Almost at the age of fifty five or something അപ്പോഴാണ് കിട്ടിയത്.
ഉം ഉം.
എന്നാലും ഭാഗ്യമാണ്.
അതെ.
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ചെറിയ കുട്ടികൾ, ആ ജോയ്ഫുൾ ആയിട്ടുള്ള ആ കുട്ടികൾ നമ്മൾ ഈ കുരിശ് കയറ്റുന്നതിന് മുമ്പേ
ഉം. ഉം ഉം.
ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരെ ഡ്രഗ്സ് അല്ലെങ്കിൽ ആൽക്കഹോൾ അല്ലെങ്കിൽ ഈ സൂയിസൈഡ് അങ്ങനെയുള്ള മെന്റൽ ഡിസോർഡേഴ്സിന് വരുന്നതിന് മുമ്പേ നമുക്ക് ഇത് മനസ്സ്, ഓ ഇതാണ് കാര്യം, അപ്പോൾ ഈ ബാഗേജ് അച്ഛനെടുക്കുന്നു, അമ്മയുടെ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിന് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പം ട്രെയിനിൽ പോകുമ്പോഴേ ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത് അത് മനസ്സിലാക്കി വെക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
അതെ. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം.
ഒരു സർക്യൂട്ട് ബ്രേക്കർ ചെയ്യാൻ പറ്റും എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ ചെറിയ കുട്ടികൾക്ക് പിന്നെ ബുക്സ് എഴുതാനുള്ള ഒരു പിന്നെ ഇൻസ്പിറേഷൻ.
Yeah. ഉം. ഉം. ഓക്കെ, ഗ്രേറ്റ്.
നമുക്ക് കിട്ടിയില്ല, അറ്റ്ലീസ്റ്റ് അവർക്കും കിട്ടിക്കോട്ടെ.
അതെ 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 അതെ. അപ്പോൾ നമുക്കൊക്കെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ, പക്ഷേ കുറെ പേരെങ്കിലും കിട്ടിക്കാണും. കാരണം വെച്ചാൽ അമ്മമ്മ കഥകളിലൂടെ നമുക്ക് ധാരാളം കുറച്ച് കാര്യങ്ങൾ അവയർനെസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും കൗതുകത്തോടുകൂടി ഏഹ്, എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു particular day, you can call it as your day, അന്ന് എഴുന്നേറ്റിട്ട് നിങ്ങളിങ്ങനെ ഇതുവരെ കാണാത്ത രീതിയിൽ ലോകത്തിനെ നോക്കാൻ പറയുകയാണ്. കാര്യം വെച്ചാൽ പൂക്കളുണ്ട്, ഏഹ്, സൂര്യപ്രകാശമുണ്ട്, വെള്ളമുണ്ട്, കാറ്റുണ്ട്. എത്ര രസകരമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കി ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ച്. പക്ഷേ നമ്മൾ തന്നെ കാണേണ്ടത് എവരുടെ സാറ് പറഞ്ഞ പോലെ എസ്പെഷ്യലി മൺഡേ ബ്ലൂംസ് ഒരു വേർഡ് തന്നെ ഉണ്ട്.
അതെ അതെ പിന്നെ
രാവിലെ ഏഹ്, തിങ്കളാഴ്ച എഴുന്നേൽക്കുമ്പോൾ വല്ലാത്തൊരു ഫ്രൈഡേ കംഫർട്ടബിൾ.
ഫ്രൈഡേ മാത്രം മാത്രം എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ ഈവൻ സാറ്റർഡേ ആണ് സാർ, കാരണം Saturday is also working day.
ഓ അല്ല, അവിടെ അങ്ങനെയല്ല.
അപ്പം ആ, അങ്ങനെയാണ് വേണേ. ആ ഇവിടെ ഇപ്പൊ അങ്ങനെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി, അത് ശരി,
അപ്പൊ അതുകൊണ്ട് സാറ്റർഡേ ഈവനിങ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സൺഡേ ആണ് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് എട്ട് മണി വരെ കിടന്ന് ഉറങ്ങുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നത് അങ്ങനെയാണ്.
അത് ശരി, അത് ശരി.
അപ്പൊ ഈ ഒരു ഏഹ്, കാഴ്ചപ്പാടിൽ നമ്മൾ ഈ ഒരു സിക്ക് ഹറീനെസ്സിലേക്ക് പോകുന്നതിന് പകരം ഒരു ദിവസം ഒരു ജസ്റ്റ് ടേക്ക് ഫൈവ് മിനിറ്റ്സ്, എന്നിട്ട് നിങ്ങൾ ഈ ചുറ്റാതെ നോക്കുക. ഇതിനെ എല്ലാത്തിനെയും നോക്കിക്കാണുന്ന ഒരാൾ ഞാനാണ്. So I got a chance to എന്താ ഈ ഓവർവ്യൂ this world എന്നുള്ള ഒരൊറ്റ ചിന്ത മതി ഈ ലോകം ടപ്പേന്ന് നിങ്ങളുടെ മുമ്പിൽ മാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഞാനെന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനെ നോക്കി കാണുന്നത്. അപ്പോൾ ആ ഒരു അവയർനെസ് കിട്ടി കഴിയുമ്പോൾ അതൊരു സ്റ്റാർട്ടിംഗ് ആണ്, ജസ്റ്റ് ഒരു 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 സ്പാർക്കാണ്.
അതെ,
ആ സ്പാർക്കിന് ശേഷം നിങ്ങൾ ലോകത്തിന് നോക്കി കഴിഞ്ഞാൽ definitely you can see that this world is really beautiful.
അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ബി എസ് ബി ജി, അത് സിമ്പിളായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇതിന് മറ്റൊരാൾക്കാർ മനസ്സിലാവുമെന്ന് അറിയില്ല, ബി എസ് ബി ജി നോക്കുന്നു, ഞാനത് പറയാം, അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് നോക്കുക.
Yeah,
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ കുട്ടി, അത് സന്തോഷ് എന്ന് പറഞ്ഞ ആ ചെറിയ കുട്ടി.
അതെ. ഉം ഉം.
അപ്പോൾ അതിൽ ജോയിലെ കാണാനുള്ളൂ, ഭയങ്കര ഹാപ്പിയാണ്, പിന്നെ എപ്പോഴും നോക്കിയാലും ചിരിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ. ആ പേര് തന്നെ അതാണ്, സന്തോഷ്.
അത് കരയും, എപ്പോഴാണ് ഭക്ഷണം വേണ്ടെങ്കിൽ കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും അൺകംഫർട്ടബിൾ ആണെങ്കിൽ കരയും, അത് പറയും, പിന്നെ സംസാരിക്കാൻ അറിയില്ലല്ലോ, പക്ഷേ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും.
അതെ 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 അതെ. ഉം ഉം.
ആ ജോയ്ഫുൾ ആയിട്ടുള്ള ആളാണിത് കുട്ടി.
ഉം ഉം. ഉം.
പക്ഷെ നമ്മൾ വളർന്നു വരുമ്പോൾ വേറെ ഒരാൾ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതായത് മൈൻഡ് വെച്ചിട്ടുള്ള ഒരു സന്തോഷ് ഇവിടെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ കണ്ടിട്ട് ആങ്സൈറ്റി, സ്ട്രെസ്, ഫിയർ, പിന്നെ പിന്നെ ഓൾ ആങ്സൈറ്റി, ഫിയർ, ഇതൊക്കെ പിന്നെ ഭാരങ്ങളൊക്കെ, കുരിശ്, ബാഗേജ്, ആ ബാഗേജ് നമ്മൾ പിന്നെ ചുമക്കാൻ തുടങ്ങുന്നത്.
അതെ. ഉം ഉം. ഉം ഉം. അതെ അതെ അതെ. ചുമക്കാൻ തുടങ്ങുന്നത്.
എന്നുവെച്ചാൽ ഇത് മൈൻഡ് വെച്ചിട്ടുള്ള കളിയാണ്.
അതെ.
ഇതാണ് ഈ ഫസാഡ് സന്തോഷ് എന്ന് പറഞ്ഞത്.
ഉം ഉം. ഉം ഉം ഉം.
ഇതിനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ജോയ്ഫുൾ ആയിട്ടുള്ള ആ കുട്ടിയെ അങ്ങോട്ട് മൂടി വെക്കും.
അതന്നെ അതെ. ഉം. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ കാണുന്നത് ഈ കുരിശ് ചുമന്ന, ബാഗേജ് ചുമന്ന ആങ്സൈറ്റി, സ്ട്രെസ്, ഫിയർ, sorrow, depression, അതേമാതിരി എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്.
ഉം. ഉം. Depression.
അപ്പോൾ അതെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ അൺകോൺഷ്യസ് ആയിട്ടുള്ളത്.
So many manias and phobias <laughs> including. Mm-hmm.
ഈ unconscious of this baggage അല്ലെങ്കിൽ awareness,
Yeah. Mm.
unaware of this baggage coming and completely destroying it, and then ഇതിനെ എക്സ്പ്രസ് ചെയ്യാൻ വിടുന്നില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ അവെയർ ആവുമ്പോൾ ബൈ എനി ചാൻസ് എന്തെങ്കിലും ഒരു ടെക്നിക്ക് വെച്ചിട്ട്, ഇപ്പം നിങ്ങൾ പറഞ്ഞ അതേ ടെക്നിക്ക്, അതായത് ഒരു ദിവസം നമ്മൾ ആലോചിക്കുക, ഇതിനൊന്ന് മാറ്റാൻ പറ്റുമോ, ഇത് മാറ്റി നോക്കുവാണെങ്കിൽ ഇതങ്ങോട്ട് മാറും, ഈ ബാഗേജ് അങ്ങോട്ട് മാറി നിൽക്കും.
ഉം ഉം. ഉം ഉം. ഉം.
ഇത് കളയുന്നില്ല, കളയാൻ പറ്റില്ല, പക്ഷേ ഇതിങ്ങോട്ട് എക്സ്പ്രസ് ആവും.
അതെ അതെ അതെ. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ പഴയ ആ കുട്ടിയുടെ ആ ജോയ് അല്ലെങ്കിൽ ആ ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു പിന്നെ പുതുമ, ന്യൂനെസ് ഒക്കെ നമുക്കത് കാണാൻ പറ്റും.
ഉം ഉം. ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അതിനെ കം ഡിസ്ക്രൈബ് ചെയ്യുന്നത് സ്വന്തമായിട്ട്.
ഡിസ് അതെ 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 അതെ.
ഇത് പിന്നെ ബി എസ് പി ജിക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഷുവർ ഷുവർ ഷുവർ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പറഞ്ഞ പെട്ടെന്ന് ഓർമ്മ വന്നു വെച്ചാൽ നമ്മൾ ഏതെങ്കിലും വലിയൊരു എന്താ പറയുക ഒരു വലിയ ആ, ഒരു ഷോപ്പിൽ വെച്ചിരിക്കുന്ന ആ, ഈ സീഡ്സിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്.
ആ
അതായത് അതിനെ സ്പ്രൗട്ട് ചെയ്യാനൊരു ചാൻസ് കൊടുക്കാതെ നമ്മളിങ്ങനെ വളരെ ഇതായിട്ട് പാക്ക് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ, ഒരു പ്രത്യേകമായ ഷെല്ലിനകത്ത് അടച്ച് ഇങ്ങനെ ഒരു കാഴ്ച വസ്തുവായിട്ട് വെക്കുകയാണെന്ന് വിചാരിക്കും.
ആ ശരിയാണ്.
അപ്പോൾ ആൾക്കാരെല്ലാം വരുന്നു, കാണുന്നു, okay it's wonderful wonderful amazing, എത്രയാണ് ഇതിന്റെ വില, വൺ കെ ജി ഇത്ര രൂപയാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ സെല് ചെയ്യാനായിട്ട് വെക്കുന്നു. പക്ഷേ അതിന്റെ അകത്ത് വിങ്ങിപ്പൊട്ടുന്ന ഒരു ചെറിയ ഒരു ഒരു ജീവന്റെ ഒരു കണമുണ്ട്. And once it is getting a chance to come in contact with the natural air and the earth, definitely അതിൽ നിന്ന് വളരെ മനോഹരമായ ഒരു ചെടി ഉണ്ടാവും.
പിന്നെ
ആ ചെടിയിൽ നിന്ന് ആയിരക്കണക്കിന് ഇതുപോലുള്ള സീഡുകൾ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത്, കുട്ടികളായാലും ശരി, കുട്ടികൾ വളർന്നു വരുമ്പോൾ ചെറുതിലേ നമ്മളിങ്ങനെ കൊടുക്കുകയാണ്, നിങ്ങൾ ഈ ഷെല്ലിനകത്താണ്, നിങ്ങൾ ഈ ഷെല്ലിനകത്താണ്, you are that, you are that, you are that എന്ന് പറഞ്ഞ് വളരെ ശക്തമായ ഒരു ഷെല്ല് കൊണ്ട് അവരെ മൂടി വെക്കുന്നു. അപ്പോൾ ആ ജെർമിനേറ്റ് ചെയ്യേണ്ട ആ സാധനം അകത്തിരുന്ന് എന്ത് ചെയ്യുന്നു, മങ്ങിപ്പോകും.
അതാണ് you are not this, you are not this, you are this.
yeah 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 അതെ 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 ഉം.
ഇതാണ് you are this. ഇത് മനസ്സിലാക്കുവാണെങ്കിൽ this is what is awareness.
അതെ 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 അതെ. അല്ല, ആ സീഡ്സുമായിട്ട് കമ്പയർ ചെയ്താലല്ലേ ബ്യൂട്ടിഫുൾ.
Oh beautiful, നന്നായി കറക്റ്റായിട്ട് പറഞ്ഞു.
അതെ അതെ, ആ രീതിയിൽ അ- അതെ അതെ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഈ സാറിന്റെ ബുക്കിൽ അല്ലെങ്കിൽ സാറിന്റെ ആ ഒരു കോൺസെപ്റ്റിൽ യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ബ്രേക്കിംഗ് എന്താണ് free from your conditioned self എന്നാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഇതാണ്, നമ്മൾ കണ്ടീഷൻ ചെയ്ത് വെച്ചേക്കാണ്. ഞാനൊരു ഷെൽ, ഈ പറയുന്ന മനോഹരമായ തോടാണ് ഞാൻ. യഥാർത്ഥത്തിൽ തോടല്ല, തോടിനകത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ആ ചെടിയാണ്. പക്ഷെ ആ ചെടിയെ പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്നു.
ശരിയാണ്, കാണാതെ പോകുന്നു.
അതെ
അപ്പോൾ അത് കണ്ടെത്തൽ ആണ് സെൽഫ് ഡിസ്കവറി.
അതെ അതെ അതെ.
അത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പിന്നെ ചോദിക്കാനുണ്ട്. കാര്യങ്ങൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് ഈ ജീവിതത്തിൽ, ഇത് പിന്നെ കണ്ടീഷൻഡായിട്ട് നമുക്ക് എന്തുകൊണ്ട് കുറേ കാര്യങ്ങൾ മറ്റേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല?
ഉം ഉം. അതെ. ഉം. ഉം ഉം.
അത് നമ്മളുടെ പൊട്ടൻഷ്യൽ തന്നെ നമ്മൾ അങ്ങോട്ട് അവിടെ അമർത്തി വെക്കുവാണ്.
ഉം. വെക്കാണ്. അതെ.
പക്ഷേ ഇതങ്ങോട്ട് മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ളി ഫ്ലവർ, ഫ്ലറിഷ്, ത്രൈവ് ആൻഡ് നമുക്ക് നമുക്ക് നമ്മൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ, എനിക്ക് തന്നെ അറിയാത്ത കുറേ കാര്യങ്ങൾ.
ഉം. അതെ. ഉം. ഉം ഉം ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് ബുക്ക് എഴുതാനോ അല്ലെങ്കിൽ ഒരു കമ്പനി റൺ ചെയ്യാനോ കമ്പനി ഫൗണ്ട് ചെയ്യാനോ പറ്റാത്തൊരു വ്യക്തിയാണ്. എനിക്കറിയാം, ഒരു ബിസിനസ് റൺ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്.
അതെ അതെ. ഉം ഉം.
പക്ഷേ ആ അവയർനെസ് ഉള്ളത് കൊണ്ട് മാത്രം
ഉം ഉം.
ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നു.
അതെ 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 അതെ.
അതെനിക്കൊരു ആശ്ചര്യമാണത്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല.
അപ്പൊ ചെറിയ കുട്ടികളായിരുന്നപ്പോഴേ യഥാർത്ഥത്തിൽ ഈ നമ്മളൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ബാല്യകാലത്തിൽ നമ്മൾ ഈ പേഴ്സണാലിറ്റിയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന I think twenty പ്ലസ്സിലാണെന്ന് തോന്നുന്നു. ഞാൻ ഞാൻ എന്ന് പറയുന്നൊരു സാധനം വരുന്നു, എനിക്ക് എൻ്റെതായ ഒരു സ്റ്റൈല്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഈ ആയിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നുന്നത് ഈ മനസ്സ് വരുന്നുണ്ടല്ലോ, മൈൻഡ് വരുന്നുണ്ടല്ലോ, ഈ മൈൻഡ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് നാല് വയസ്സിൽ തന്നെ മൈൻഡ് വരുന്നുണ്ട്.
ഉം ഉം ഉം. വരും വരും വരും, അത് വരും.
എന്ന് വെച്ചാൽ അവരാണല്ലോ പിന്നെ ഓക്കെ അച്ഛൻ ഇങ്ങനെയാണ്, അച്ഛൻ്റെ കണ്ടീഷനിങ് ആണ് അവർ, അല്ലെങ്കിൽ അമ്മയുടെ കണ്ടീഷനിങ് ആണ് അവർ.
ഉം ഉം. ഉം.
അന്ന് മുതൽ ഈ മൂന്നാം വയസ്സോ അല്ലെങ്കിൽ നാലാം വയസ്സോ മുതലാണ് ഈ മൈൻഡ് വെച്ചിട്ട് അവർ ഡൗൺലോഡ് ചെയ്യുന്നത്.
അതെ അതെ. ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ ഒരു പുതിയൊരു മനുഷ്യൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വരുന്നത്.
ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്.
അപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞ മാതിരി നമ്മൾ we think that this is who we are, this is who we are.
Yeah. അതെ അതെ.
അപ്പോൾ ഒരു ബുക്ക് ഉണ്ടല്ലോ, I am that.
ഉം ഉം.
അപ്പോൾ I am that എന്ന് പറഞ്ഞാൽ this is I am that, I am not this, I am that.
അതെ അതെ. ഉം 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 ഉം. അതെ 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 അതെ. അല്ല, ഞാൻ പറഞ്ഞു വെച്ചത് കാര്യം ചെറുതിലേ ഇപ്പൊ എസ്പെഷ്യലി ഞാനൊരു റൂറൽ ഏരിയയിൽ ജനിച്ചു വളർന്നപ്പോൾ ഗ്രാമത്തിന്റെ ഒരുപാട് നന്മകൾ അറിയാൻ പറ്റിയ, നന്മകളും തിന്മകളും രണ്ടും അറിയാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ജീവിതത്തിന്റെ പല കാഴ്ചകളും നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. കാരണം മൈൻഡ് എന്ന് പറയുന്നൊരു ബ്ലോട്ടിംഗ് പേപ്പറാണ്. നമുക്ക് നന്നായിട്ടത് ചെയ്യാൻ പറ്റിയിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മളിലേക്ക് എടുക്കുന്നു, കുറേ നമ്മൾ കളയുന്നു. ഒരു ഇമിറ്റേഷൻ ലൈക്ക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഒരു കോപ്പി ക്യാറ്റ് അങ്ങനെ ഒരു സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് പലപ്പോഴും ഈ നേച്ചറുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു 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 അവസരം ഈ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, വളരെ മനോഹരമായ പാക്കറ്റുകളിൽ വെച്ചിരിക്കുന്ന, ബ്യൂട്ടിഫുൾ ആയിട്ട് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സീഡുകളാണ് ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ അടുത്ത കാലത്ത് ക്ലാസ് എടുക്കുമ്പോഴേ, ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഫ്ലാറ്റ് ജീവി എന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം ഫ്ലാറ്റിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്.
ഓ ശരി,
അപ്പൊ ഹീസ് ഇൻ നയൻത് സ്റ്റാൻഡേർഡ്. അപ്പൊ എന്റെ വീട്ടിൽ പെട്ടെന്നൊരു പൂച്ച പുറത്തുനിന്ന് കയറുന്നു ക്ലാസ് എടുത്തുന്ന സമയത്ത്. അപ്പൊ അതിന്റെ മണി വെച്ച കേട്ടപ്പോൾ അവനോട് ചോദിച്ചു, സാർ അതെന്താണ് ആ മണി? ഞാൻ പറഞ്ഞൊരു പൂച്ച വന്നതാണ്. അപ്പൊ വളർത്തുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, അത് പുറത്തുനിന്ന് വന്നതാണ്. എനിക്കൊന്ന് കാണിച്ചു തരുമോ പൂച്ചയെ? So he was really excited. അതുവരെ പഠിച്ചുകൊണ്ടിരുന്ന പാഠങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല അവന്റെ ഇഷ്ടം. He wants to see this cat. അപ്പൊ ഇന്നത്തെ കാലത്ത് സാർ പറഞ്ഞതുപോലെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ ജെർമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു personality is there. But along with that society അവന്റെ മുകളിൽ ആരോപിക്കുന്ന അല്ലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ട്രെയ്റ്റും വളരെ കൂടുതലാണ്.
അബ്സല്യൂട്ട്ലി. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞോട്ടെ.
അതെ അതെ അതെ.
നമ്മൾ ജോഗിങ്ങിന് പോവാണ്.
ഉം.
ജോഗിങ്ങിന് പോകുമ്പോൾ, രാവിലെ ജോഗിങ്ങിന് പോകുമ്പോൾ രണ്ട് പിന്നെ വിധത്തിൽ നമുക്ക് പിന്നെ അത് ജോഗ് ചെയ്യാൻ പറ്റും.
ഉം.
ഒന്ന്, പിന്നെ നമ്മൾ ഡീഫോൾട്ട് എന്താണ് സാധാരണ വഴി ചെയ്യുന്നത്, മനസ്സിൽ കുറേ ചിന്തകൾ, ഇന്നെന്തൊക്കെയാണ് മീറ്റിംഗ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്നലെ എന്ത് ചെയ്തു, ഇന്നലെ ഏത് സിനിമ കണ്ടു, ആ സിനിമയെ പറ്റി ചിന്തിക്കണം, അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കണം.
ഉം ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ജോഗിങ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് അവിടെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പൂ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബേർഡ്, ഒരു പക്ഷി, അവിടെ നല്ല സുഖ ഭംഗിയുള്ള പക്ഷി, അല്ലെങ്കിൽ നല്ലൊരു ചെടി, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ ആ ഒരു ബ്രീസ്, കാറ്റ്, ഇതൊക്കെ നമ്മൾ മറന്നു പോകുന്നു.
ഉം. ഉം, ഉം. അതെ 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 അതെ. ഉം, ഉം. അതെ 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 അതെ.
ഇതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതാണ് നമ്മളുടെ ഡീഫോൾട്ട്.
ഉം, ഉം.
Because നമ്മളുടെ ചിന്തകൾ ഒന്നുകിൽ പാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റിയിട്ടായിരിക്കാം, എന്തൊക്കെ മീറ്റിംഗ്, അല്ലെങ്കിൽ പിന്നെ മോർഗേജ്, അത് ചെയ്യണം, കുട്ടികളുടെ കാര്യം, അത് ഇത്.
ഉം. Yeah.
അപ്പോൾ ഇതിന് കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നു, നേച്ചറിന് കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നു.
ഉം. ഉം, ഉം, ഉം.
വേറെ മൈൻഡ്ഫുൾ ആണെങ്കിൽ, കോൺഷ്യസ് ആണെങ്കിൽ നമ്മളെന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ചിന്തകളൊന്നുമില്ല.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടേക്ക് വന്നു, അവെയറായി, കോൺഷ്യസ് ആയി.
അതെ. ഉം, ഉം. ഉം.
അപ്പോഴാണ് നമ്മൾ ഓക്കെ, അവിടെ ഒരു പക്ഷി ഇരിക്കുന്നു, അവിടെ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബട്ടർഫ്ലൈ ഇരിക്കുന്നു, ഇതൊരു നല്ലൊരു ട്രീ, നല്ലൊരു പിന്നെ ഫ്ലവർ, ഇതൊക്കെ അവിടെ കാണാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ അതെ. ഉം. ഉം. ഉം, ഉം, ഉം.
എല്ലാം കോൺഷ്യസ് ഓഫ് എവറിഥിങ്.
അതെ അതെ.
അതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല, എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നു, ഇൻക്ലൂസീവ് ഓഫ് എവറിഥിങ്.
ഉം, ഉം.
അവിടെ ഒരു ശബ്ദം കേൾക്കുവാണെങ്കിൽ, ഒരു ട്രെയിൻ പാസ് ചെയ്യുകയാണെങ്കിൽ,
ഉം. ഉം.
പിന്നെ അല്ലെങ്കിൽ ബ്രീസ്, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റും.
അതെ അതെ അതെ.
അതാണ് ശരിക്കും പറഞ്ഞാൽ അവയർനെസ്, കോൺഷ്യസ്നെസ് എൻ്റെ അറിവിൽ.
Definitely definitely.
അപ്പോൾ ഇതാണ് ഡിഫറൻസ്.
ഉം, ഉം.
പക്ഷെ നമ്മൾ എപ്പോഴും ഡിഫോൾട്ടിലാണ്, ഇതൊന്നും കാണുന്നില്ല, നല്ല കാര്യങ്ങളൊന്നും കാണുന്നില്ല, നേച്ചർ കാണുന്നില്ല.
അതെ. കാണുന്നില്ല. അതെ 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 അതെ. നമ്മുടെ പ്രോഗ്രാംഡ് ആയിട്ടുള്ളൊരു റോബോയെ പോലെ നമ്മൾ ജീവിക്കുന്നു എന്നാണ്. ഇപ്പം "Man is metamorphosis into a machine" എന്ന് എമേഴ്സൺ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോഴും ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാംഡ് ആണ്. കാരണം പല ആളുകളും രാവിലെ അലാം വെച്ച് എഴുന്നേൽക്കുന്നു, അതനുസരിച്ച് പ്ലാൻഡ് ആണ് എല്ലാം. ഇത്ര സമയത്ത് ഇത്ര, ഈവൻ ടോയ്ലറ്റിൽ എത്ര സമയം സ്പെൻഡ് ചെയ്യണം, എത്ര സമയം കുളിക്കണം, എത്ര പ്രാവശ്യം ബ്രഷ് ചെയ്യാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണം, ഇതെല്ലാം അവരിങ്ങനെ സ്റ്റീരിയോ ടൈപ്പായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഫീഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് every moment is a stepping stone to the next moment.
Next moment.
അപ്പോൾ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ആ next moment, next moment, next moment. അപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോഴേ, വയസ്സാവുമ്പോഴേ ഒരിക്കലും നമ്മൾ ശരിക്കും ജീവിക്കുന്നില്ല.
അതെ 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 അതെ. നമ്മൾ സാധാരണ ഓഫ് ടോൾഡ് പറയുന്ന ഒരു ഒരു സ്റ്റോറി ഉണ്ട്.
ആ
അലക്സാണ്ടർ the ഗ്രേറ്റിന്റെയും അതുപോലെ തന്നെ ഡയജനസിന്റെയും ഒരു കഥ പറയുന്നുണ്ട്. അപ്പൊ അലക്സാണ്ടർ ഇങ്ങനെ വലിയൊരു പട നയിച്ച് പോകുമ്പോൾ ഡയജനസ് അദ്ദേഹം ഇങ്ങനെ വസ്ത്രം പോലും ധരിക്കാതെ ഒരു നദിക്കരയിൽ കാറ്റുകൊണ്ട് സുഖമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ വിശ്രമിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാനൊരു വലിയ യുദ്ധത്തിന് പോവുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നു, എന്തിനാണ്? അപ്പൊ ഇതെല്ലാം കീഴടക്കി എല്ലാവരെയും ഭരിച്ച് നന്നായിട്ട് ഇതായി ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടി എനിക്ക് വിശ്രമിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ അതാണല്ലോ ചെയ്യുന്നത്,
ഓൾറെഡി ചെയ്യുന്നത്.
എന്തിനാണ് നിങ്ങൾ ഇത്രയും ഓട്ടം ഓടിയിട്ട് നിങ്ങൾ വിശ്രമിക്കുന്നത്? വിശ്രമിക്കുന്നത് യാതൊരു ഉറപ്പുമില്ല.
ശരിയാണ്.
ഏറ്റവും അവസാനം നമ്മൾ പോയിട്ട് സ്ട്രെസ്, അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതലുള്ള പ്രശ്നം ഇതാണ്, ഈ സ്ട്രെസ്സാണ്. ആളുകൾക്കെല്ലാം സ്ട്രെസ്സാണ്.
അതെ ആ
പണ്ടെന്ന് വെച്ചാൽ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ they are feeling happy, okay, എൻ്റെ ജീവിതം കംഫർട്ടബിൾ. പക്ഷെ ഇന്ന് ജോബ് ഉള്ളവർക്ക് ഭയങ്കരമായ സ്ട്രെസ്സാണ്.
അതെ
ഇപ്പൊ ബാങ്ക് മാനേജേഴ്സ് പലരും സൂയിസൈഡ് ചെയ്യുന്നു, ഡോക്ടേഴ്സ് സൂയിസൈഡ് ചെയ്യുന്നു, പോലീസ് പേഴ്സണാലിറ്റി അവർ സൂയിസൈഡ് ചെയ്യുന്നു.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ജീവിതത്തിനായിട്ട് കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. I think അവർ ആ ജീവിതത്തിന്റെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്.
ആ
അപ്പൊ അതിൽ നിന്ന് അതിന്റെ ടിക് ടിക്കിൽ നിന്ന് മാറിയിട്ട് ഇവർ അവരുടേതായ ഒരു ക്ലോക്കിന്റെ താളത്തിനനുസരിച്ച് സ്വയം ക്രമീകരിക്കപ്പെടുകയാണ്.
അതെ അതെ അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞാനൊരു ബയോടെക്നോളജി കമ്പനി, മൾട്ടിനാഷണൽ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഗ്ലോബൽ ഡിസിഷൻ മേക്കിങ്ങിലും അതേമാതിരി ഒരു ദിവസം ചിലപ്പോൾ ഫ്രാങ്ക്ഫർട്ടിലായിരിക്കും, ഒരു ജി- ദിവസം ചിലപ്പോഴേ പിന്നെ ബേസലിലായിരിക്കും, സ്വിറ്റ്സർലൻഡിലായിരിക്കും, അങ്ങനെയൊക്കെ ഓടി നടക്കുന്ന ഒരാളായിരുന്നു.
Yeah. ഉം, ഉം, ഉം.
പക്ഷേ ആ സമയത്തും I was living out of a suitcase.
ഉം, ഉം.
പക്ഷേ മുഖം കോൺസ്ട്രിക്റ്റഡ് ആയിരുന്നു.
അതെ അതെ
എനിക്ക് പിന്നെ ആ ഒരു ജോയ്, ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
പക്ഷെ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴെനിക്ക്
ഡൂയിങ് വിത്ത് അവയർനെസ്.
ഭയങ്കര ഹാപ്പിയാണ്, അത് തന്നെയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ സ്വന്തം റിയലൈസേഷൻ, സെൽഫ് ഡിസ്കവറി ചെയ്തിട്ട് നമ്മളുടെ കഴിവുകൾ നമുക്ക് പുറത്താക്കി കൊണ്ടുവന്നിട്ട് അതിൽ നമ്മളുടെ എന്താണ് പിന്നെ ചെയ്യാൻ പറ്റുന്നത്, ക്ലാരിറ്റി കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ നമ്മളുടെ ആ ജീവിതം തന്നെ അങ്ങോട്ട് മാറിപ്പോകും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. എക്സാക്ട്ലി.
അപ്പോൾ ആ ഒരു ജോയ് അല്ലെങ്കിൽ പിന്നെ ആ ഒരു പിന്നെ ബ്യൂട്ടിഫുൾ മുഖത്ത് തന്നെ കാണാൻ പറ്റും നമ്മളുടെ ആ, ചെയ്യുന്ന കാര്യം നമ്മൾക്ക് ഭയങ്കര ഹാപ്പിയാണെന്നുള്ളത്.
ഉം, ഉം, ഉം. അതെ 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 അതെ. Doing with awareness. അതെ അതെ അതെ.
Exactly exactly totally totally totally.